ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മിശിഹായിൽ എത്രയും സ്നേഹമുള്ളവരെ, എറവ് സെൻറ് തെരേസാസ് കപ്പൽ പള്ളി തിരുനാളിന്റെ ആഘോഷങ്ങളിലേക്ക് കടന്നിരിക്കുകയാണ്. ജനുവരി 5, 6, 7, 8 തീയതികളിൽ എറവ് കപ്പൽ പള്ളിയിൽ വിശുദ്ധ കൊച്ചു ത്രേസ്യയുടെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും തിരുനാൾ സംയുക്തമായി ആഘോഷിക്കുന്നു. നമുക്കറിയാം, എറവ് കപ്പൽ പള്ളി സ്ഥാപിതമായിട്ട് ഏകദേശം 40 വർഷം ആവുകയാണ്. റൂബി ജൂബിലി ആഘോഷിക്കുന്നു. ഇടവക ജനങ്ങൾക്കും തിരുനാളിനായി വരുന്ന എല്ലാവർക്കും തിരുനാളിന്റെ മംഗളങ്ങൾ ഒത്തിരി സ്നേഹത്തോടെ നേരുകയാണ്. തിരുനാളിനായിട്ട് നമ്മൾ ഒരുങ്ങുമ്പോൾ വിശുദ്ധ കൊച്ചു ത്രേസ്യയുടെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും പുണ്യങ്ങൾ നമ്മുടെ ജീവിതത്തിലെ പകർത്താനായിട്ട് നമുക്ക് പ്രത്യേകം ശ്രദ്ധിക്കാം. വിശുദ്ധ കൊച്ചു ത്രേസ്യ നമുക്കറിയാവുന്നതുപോലെ ചെറിയ കാര്യങ്ങൾ ചെയ്ത് ഈശോയുടെ വലിയ സ്നേഹത്തിന് പാത്രമായ വ്യക്തിയാണ്. അതുപോലെ വിശുദ്ധ സെബസ്ത്യാനോസ് തന്റെ ധീരമായിട്ടുള്ള രക്തസാക്ഷിത്വത്തിലൂടെ ക്രൈസ്തവ വിശ്വാസം ഏറ്റുപറയുകയും ഈശോയോടുള്ള സ്നേഹം വെളിപ്പെടുത്തുകയും ചെയ്ത വ്യക്തിയാണ്. ഈ രണ്ട് പുണ്യങ്ങൾ നമ്മുടെ ജീവിതത്തിലെ പകർത്താനായിട്ട് നമുക്ക് ശ്രമിക്കാം. വിശുദ്ധ കൊച്ചു ത്രേസ്യ ജീവിതത്തിലെ ചെറിയ ചെറിയ കാര്യങ്ങളിലൂടെ ഏറ്റവും ഉയർന്ന തലത്തിലേക്ക്, പ്രത്യേകിച്ച് മിഷണറിമാരുടെ പ്രേഷിത എന്ന രീതിയിൽ വിളിക്കപ്പെട്ട വ്യക്തിയാണ്. ഈ കപ്പൽ പള്ളി ഈ കപ്പലിന്റെ ആകൃതിയിൽ നിൽക്കുമ്പോൾ നമുക്കറിയാം, സ്വർഗം ലക്ഷ്യമാക്കിയാണ് ഈ കപ്പൽ നീങ്ങുന്നത്. വിശ്വാസികളും അതുപോലെ തന്നെ ഇവിടെയുള്ള നാനാജാതി മതസ്ഥരും സ്വർഗം ലക്ഷ്യമാക്കി നീങ്ങുന്നതിന്റെ വലിയ പ്രതീകമാണ് ഈ കപ്പൽ പള്ളി. എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടെ തിരുനാളിന്റെ മംഗളങ്ങൾ ഒരിക്കൽ കൂടി നേരുന്നു. എറവ് കപ്പൽ പള്ളി ഇടവകയിലെ ഈ തിരുനാളിലേക്ക് നിങ്ങളെ എല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമുക്കൊരുമിച്ച് ഈ തിരുനാൾ ആഘോഷിക്കാം. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.
അമ്മേ കന്യേ കൊച്ചു ത്രേസ്യേ, ഈശോയ്ക്ക് ഞങ്ങളെ സമർപ്പിക്കണേ.